ദാ ഡിക്കമ്മായി അങ്ങോട്ട് പിടിച്ചേ.
ഓ, എനിക്ക് വേണ്ടായിരുന്നു.
ഡിക്കമ്മായി ഇത് കുടിക്കണം, ഇത് മദ്യമല്ല മരുന്നാണ്. അമ്മായി രാവിലെ എത്ര മണിക്ക് എണീറ്റ്? ഒരു നാല് മണി.
No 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 nine o'clock.
ഒൻപത് മണിക്ക് എഴുന്നേൽക്കണമെങ്കിൽ ഒരു നാല് മണിക്കെങ്കിലും ഉണരണ്ടേ?
ആ, ഞാൻ ഉണർന്നാൽ ഉടനെ എഴുന്നേക്കും, അതാണ് എന്റെ പതിവ്.
ശരി, എന്നാലും അമ്മായി ഇപ്പൊ എഴുന്നേറ്റിട്ട് ഇപ്പൊ എത്ര മണിക്കൂറായി? അമ്മായിക്ക് ജീവിതത്തിൽ ഒരു വിശ്രമം എന്താണെന്ന് അറിയണ്ടേ?
എന്ത് ചെയ്യാനാ കുട്ടി, നമ്മളൊരു ജോലി ഏറ്റെടുത്താ അത് ചെയ്യണ്ടേ? See, my husband, he was an army man. I have that discipline.
Okay, agree. എന്നാലും ഈ വയസ്സുകാലത്ത് അമ്മായിയെ കൊണ്ട് അവനിങ്ങനെ പണിയെടുപ്പിക്കാൻ കഴിയുമോ? ആ കണ്ണിച്ചോരയില്ലാത്തവൻ. ശരി പോട്ടെ, ചെയ്യുന്ന പണിക്കനുസരിച്ച് കാശ് തരുന്നുണ്ടോ? ഒരിറ്റ് സ്നേഹം തരുന്നുണ്ടോ? എത്രയാ? നൂറ്റമ്പത് ഉലുവ. മഹാഭാവി. അടിമപ്പണി എന്നേ ഈ ലോകത്ത് അവസാനിപ്പിച്ചു കഴിഞ്ഞു. പക്ഷെ ഇന്നും ഈ നാല് ചുവരുകൾക്കുള്ളിൽ അമ്മായിയെ അടിമയാക്കി വെച്ചിരിക്കുകയാണ് ആ അലവലാതി.
ഒന്ന് ആലോചിക്കുമ്പോ കുട്ടി പറയുന്നതൊക്കെ ശരിയാ, പക്ഷേ ഇതൊക്കെ ഒരു പിള്ളേര് കളിയായിട്ടേ ഞാൻ കണക്കാക്കിയിട്ടുള്ളൂ.
അതാണ് അമ്മായിക്ക് പറ്റിയ തെറ്റ്. ഒന്നും അങ്ങോട്ട് പറയാതിരിക്കുക, അതാണ് അവന് വളം. അവന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇതിനിരട്ടി ശമ്പളം ഞാൻ തരും, ഇതിനിരട്ടി സ്നേഹം ഞാൻ തന്നേനെ.
കൂടുതൽ സംസാരിച്ചാൽ എന്റെ മോന്തയ്ക്ക് ധ്യാനം തരും.
ഏ അമ്മായി ഒരിക്കലും. ഏ
എടാ പന്ന കഴിവറുടെ മോനെ, നീ എനിക്കൊരു പാരയും വാങ്ങിച്ചോണ്ടാണല്ലോടാ ബോംബെ വന്നിരിക്കുന്നത്.
എന്താന്ന് വാങ്ങിച്ചെന്നാ എന്താന്ന് വാങ്ങിച്ചെന്നാ അളയാ, ഈ പുറപ്പെടുന്ന ധൃതിയിൽ അളയിൽ ഒന്നും മേടിക്കാൻ പറ്റിയില്ല. പക്ഷെ ഞാനൊരു സംഭവം മേടിച്ച് വെച്ചിട്ടുണ്ട്.
നീ എനിക്കിട്ട് വെച്ചത് ഞാൻ അറിഞ്ഞു. അത് വാങ്ങിക്കാനല്ല, അതിലും വലിയ ഒന്ന് കണക്ക് തരാനാ വന്നിരിക്കുന്നത്. നീ ഇനി ഇവിടെ ഒരു നിമിഷം താമസിച്ചാൽ നിന്റെ കൈയും കാലും അടിച്ചൊടിച്ച് ഉത്തരത്തി തൂക്കും.
Oh, no, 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 don't hit him, don't hit him.
മാറണേ അല്ല, ആവശ്യമില്ലാത്ത കാര്യത്തെ ഇടപെട്ടാണല്ലോ നിങ്ങളും വാങ്ങിക്കും.
അളയാ ഞാനീ പറഞ്ഞു
അറബി കൂടാരത്തിൽ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത മാതിരി ആയാലോടാ നിന്നെ കയറ്റി താമസിപ്പിച്ചത്.
അളയാ കൈ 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 കൈ
എന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടിട്ട് സുഖലോലുപനായിട്ട് കഴിയാന്ന് വിചാരിച്ചു അല്ലടാ. നിന്നെ കൂടും കുടുക്ക എടുക്കും നോക്കാം.
നീ ഒന്നുകൂടെ ആലോചിച്ചേ.
നീ ഇരട്ടി ശമ്പളം കൊടുക്കും. എല്ലായിടത്തും ഇറങ്ങിക്കണം ഇവിടുന്ന്.
അയ്യോ എന്റെ അമ്മോ. പെട്ടിയെടുത്താൽ ആരാത് പൊട്ടുന്ന സാധനം.
പൊട്ടുന്ന സാധനം നിന്റെ കവാലക്കുത്തി അടിച്ചു പൊട്ടിക്കും. ഇവിടെ അവന്റെ ഇതെല്ലാം കെട്ടിപ്പറക്കെടുത്തോണ്ട് ഇവിടെ ഇപ്പൊ ഇറങ്ങണം, ഇപ്പൊ ഇറങ്ങണം. ഇറങ്ങടാ,
ഒന്നുകൂടി ആലോചിച്ച്
മിണ്ടിപ്പോരുത്. ഇറങ്ങടാ.
അവസാന തീരുമാനമാണോ?
നീ എന്റെ അത് ചവിട്ട് വാങ്ങിച്ചാലേ ഇറങ്ങുള്ളൂ. ഇറങ്ങടാ.
Good bye.
ഇനി ഞാൻ എവിടെ പോകാൻ? ആ ആ ശ്രീകണ്ഠൻ നായരുടെ
അല്ല പിന്നെ ശ്രീകണ്ഠൻ നായരോ?
അല്ലല്ലേ, ആ ശ്രീകണ്ഠൻ നായരുടെ അഡ്രസ് എന്തോന്ന്? Number nineteen fourth avenue T Nagar. ആ
അല്ല, ശ്രീകണ്ഠൻ നായർ നീയായിട്ട് എന്താ ബന്ധം?
ഏയ് ഒരു ബന്ധമില്ല.
ഏ പിന്നെ
അല്ല, പുള്ളിക്ക് ഇതുപോലെ വല്ല ഫ്ലാറ്റുകളും സൂക്ഷിക്കാനുണ്ടോ എന്നു ഞാനൊന്ന്.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞോട്ടെ, നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളും കാണും, അത് നാട്ടുകാരെ മുഴുവൻ അറിയിക്കണോ? ഏ
നമ്മൾ തമ്മിൽ എന്തോന്ന് പ്രശ്നം? ഛേ, ഞാൻ ആ ശ്രീകണ്ഠൻ നായരെ ഒന്ന് കാണുന്നു, ചില പ്രശ്നങ്ങളെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
അല്ല, ഈ പിന്നെ ഈ ഡിസ്കസ് ചെയ്യാനേ നീയും ശ്രീകണ്ഠൻ നായരുമായിട്ട് വല്ല പാർട്ട്ണർഷിപ്പ് ബിസിനസ് നടത്തുന്നുണ്ടോ? ഏ
വേണ്ടല്ലയാ, വേണ്ട. മുന്നോട്ട് വെച്ച കാല് മുന്നോട്ട് തന്നെ പോട്ട്.
അതാണളിയ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് പോരട്ടെ, അതാണളിയ സ്നേഹം.
വേണ്ടല്ലയാ, അതിസ്നേഹം ബദ്ധവിരോധം എന്നൊരു ഒരു പഴഞ്ചൊല്ലുണ്ട്. ഞാൻ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ അതിസ്നേഹമാകും, വെട്ടും കുത്തുമാകും.
അല്ല അല്ല, എനിക്ക് എനിക്ക് ആരാ ആരാരെ കുത്തും? ഞാനോ? അളിയന് വേണമെങ്കിൽ എന്റെ നെഞ്ചത്ത് കുത്തിക്കോ, പക്ഷെ നമ്മുടെ സ്നേഹം നിലനിൽക്കാൻ വേണ്ടി ഞാൻ ഒന്നോ രണ്ടോ കുത്ത് സഹിക്കും. പക്ഷെ നീ ഒരു കാര്യം ഓർമ്മിച്ചോ, എന്നെ പോലൊരു ആത്മാർത്ഥ സുഹൃത്തിനെ ലൈഫിൽ നീ മഷിയിട്ട് നോക്കിയാ പോലും കിട്ടില്ല.
ഈ പറഞ്ഞതിന് മാറ്റമുണ്ടോ?
ഇല്ല, ഉറപ്പാണളിയാ. കൊടലേ കൈ, അളിയ കൊടലേ കൈ.
ഉറപ്പാണല്ലോ. അങ്ങനെയാണ് നീ ആ ഒളിച്ചു വെച്ചിരിക്കുന്ന ആ സ്കോച്ചിനകത്തുനിന്ന് ഒരു പെക്കിഞ്ഞെടുത്ത.
കള്ളൻ കണ്ടുപിടിച്ച.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു. ചെല്ലു ചെല്ലു കേട്ടോ, ഭയങ്കര.
നീ ഭയങ്കര സാധനം.
Good bye.
ഏ
അയ്യോ, അല്ല അല്ല അല്ല, അമ്മായി എവിടെ പോന്നു?
എങ്ങോട്ടെങ്കിലും എനിക്ക് വയ്യ, ഇവിടെ നിൽക്കാൻ ഒട്ടും വയ്യ.
അമ്മായി ഞങ്ങളുടെ പ്രശ്നം തീർന്നമ്മായി. അമ്മായി എങ്ങോട്ടും പോവില്ല.
പിള്ളേരുടെ കുസൃതിയാണെന്ന് വിചാരിച്ച് ഞാൻ ഒരുപാട് സഹിച്ചു. ഇനി എന്നെ കൊണ്ട് വയ്യ, ഞാൻ പോകുന്നു.
അമ്മായി ഞാൻ വിടൂല. ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് അമ്മയുള്ള സ്നേഹം കൊണ്ടല്ലേ. അളിയാ, ഒരു അമ്മയെ പോലെ അളിയാ ഞാൻ അമ്മായിയെ സ്നേഹിക്കുന്നത്.
സ്നേഹം എന്നെ തള്ളേന്ന് വിളിച്ചതും തള്ളി താഴെയിട്ടതൊക്കെ സ്നേഹം കൊണ്ടാണെന്ന് വിചാരിക്കാൻ എനിക്ക് ഇച്ചിരി വിഷമമുണ്ട്.
അല്ല,
ഈ തള്ള എന്ന് പറഞ്ഞാൽ ആരാണ്?
ആരാ?
അമ്മ.
ആ
ഇത്തരമൊരു സാഹചര്യത്തിൽ ഇവനിവന്റെ അമ്മയെ തള്ളി താഴെയിട്ടാലും ഞാൻ പറയും അത് സ്നേഹത്തിന്റെ പുറത്താണെന്ന്.
അതെ,
അമ്മായി ഒരു കാര്യം ആലോചിക്കണം. കുറച്ചു മുമ്പ് ഇവനെ ഞാൻ കഴുത്തിന് പിടിച്ച് ഞെരിച്ച് ഇവനെ നാല് പ്രാവശ്യം തലക്കടിച്ചില്ലേ? എന്നിട്ട് വല്ലതും പറഞ്ഞോ? എന്താ സ്നേഹം, ആത്മാർത്ഥ സ്നേഹം.
ആ അമ്മായി, ഞങ്ങളുടെ സ്നേഹത്തിന്റെ വിജയത്തിന് വേണ്ടി അമ്മായി ഒരു സ്മോൾ അടിക്കണം.
വേണ്ട വേണ്ട വേണ്ട
വായ നിറച്ചൊഴിച്ച് കൊറേ.
അമ്മായി അടിക്കണം, ആ അടിക്കണം.
വേണ്ട.
ആ ആ എങ്ങും പോകണ്ട അമ്മായി, എങ്ങും പോകണ്ട.
എങ്ങും പോകണ്ട അമ്മായി, എങ്ങും പോകണ്ട.
വാളിയാ, നമുക്ക് സ്റ്റൈലായിട്ട് കുടിക്കാം.
ഏ എന്താ എന്തോന്ന് ഇതാ? ഏ കോച്ച് കോച്ച് അതൊക്കെ പള്ളി പറഞ്ഞാ മതി.
ഇത് ഭയങ്കര കൊള്ളാം.
അണ്ണാ അണ്ണാ അയ്യോ അണ്ണാ അയ്യോ ചതിച്ചണ്ണാ അണ്ണോ. അണ്ണന്റെ മുറപ്പെണ്ണു ഒരു തടിയനും കൂടെ താഴെ നിൽക്കുന്ന അണ്ണാ. ആ കൂടെയുള്ള തടിയനെ കണ്ടിട്ട് അണ്ണ സ്വന്തക്കാരാണെന്ന് തോന്നുന്നു. വേറും ചന്തലുക്ക്.
അയ്യോ, എങ്കിൽ എന്റെ അമ്മാവനായിരിക്കും, ശ്രീകുട്ടിയുടെ അച്ഛൻ.
എന്നാ അത് തന്നെ.
ചാച്ചല്ലേ വാ.
എന്താ എന്താ?
എല്ലാം ഗെറ്റടി. അമ്മ വന്നിരിക്കുന്നു പെണ്ണ് കാണാൻ. പിന്നെ വളരെ ബഹുമാനത്തോടെ ഇരിക്കണം. എനിക്ക് എന്റെ അച്ഛനേക്കാൾ പേടിയാണ് അമ്മാവനെ. പിന്നെ ഒന്നും ചോദിക്കാൻ പറയൊന്നും വേണ്ട. ഏ വാ. പിന്നെ കൂടെ ഉള്ളത് മറ്റാരുമല്ല, വകയിൽ എൻ്റെ ഒരു പെങ്ങളാ. ഒന്നും തെറ്റിദ്ധരിക്കരുത്. ഏ വാ.
എന്താന്ന് തെറ്റിദ്ധരിക്കേ.
വന്ന അമ്മാവ. പിന്നെ അമ്മാവനെ കാണാൻ ഞാൻ കൊതിച്ചിരിക്കുകയായിരുന്നു. കത്ത് എഴുതിയിരുന്നെങ്കിൽ ഞാൻ എയർപോർട്ടിലെ പിന്നെ ബസ് സ്റ്റാൻഡിലെ അല്ല, പിന്നെ ആ അമ്മ ട്രെയിനിലാ വന്നേ.
അല്ല പിന്നെ
അല്ല, ടാക്സിയിലാ.
അത് ശരി. പിന്നെ ഇതെന്റെ കൂട്ടുകാരൻ അനിൽ, ഇവന്റെ വീടാ ഇത്. സ്വന്തം വീടാ, വാടകയ്ക്കൊന്നുമല്ല. ഇത് ഡ്രൈവർ കുട്ടപ്പൻ, നല്ല അന്തസ്സുള്ള ചെറുപ്പക്കാരൻ.
ഡ്രൈവർ, നീ വണ്ടി വാങ്ങിച്ചോ?
അതെ, വാങ്ങിച്ചു. പക്ഷേ വാങ്ങിച്ചോ പിന്നെ വാങ്ങിച്ചല്ല, പിന്നെ ഞാൻ കാറിലാ കൂടുതൽ സഞ്ചാരം. അതിനുള്ള കാശ് കാശെല്ലാം കമ്പനി തരും.
നല്ല അന്തസ്സുള്ള കമ്പനി.
ആ വരാം വരാം, കഥ തുറക്കാം, വരാം, ഇരിക്കണം. പിന്നെ പിന്നെ ആ അനിലിന്റെ അമ്മയും സഹോദരിയും താമസിക്കുന്ന സ്ഥലത്ത് എനിക്കെന്ത് കാര്യം എന്ന് അമ്മാവൻ ചിന്തിക്കുന്നുണ്ടാവും. കഷ്ടമാണ് അമ്മാവ, അനിലിന്റെ ഏക സഹോദരി ബ്രെയിൻ ട്യൂമർ പിടിപെട്ട് മരണവുമായി മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്.
നീയാണോ ചികിത്സ?
കണ്ടോ, ഞാൻ പറഞ്ഞിട്ടില്ലേ അമ്മാവൻ അങ്ങനെ ഇരിക്കുമ്പോ ചില കാച്ച് കാച്ച് നമ്മള് ചിരിച്ച് ചിരിച്ച്
നീ തമാശക്കാരനാണെന്ന് പറഞ്ഞെങ്കിലും ഇത്ര വലിയ തമാശക്കാരനാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഞാൻ എന്ത് പറഞ്ഞാ നിങ്ങൾ ചിരിക്കുന്നേ?
അമ്മാവൻ സീരിയസ് ആയിട്ട് ചോദിച്ചാണോ? സോറി അമ്മാവ. നിമിഷങ്ങൾ എണ്ണി കഴിയുന്ന പെങ്ങളെ ഓർത്ത് നെഞ്ചുരുകുന്ന അനിലിനെ ആശ്വസിപ്പിക്കാൻ ഞാനിവിടെ അങ്ങ് കൂടിയെന്നേ ഉള്ളൂ.
ചേട്ടൻ പറഞ്ഞാൽ ഇതാണോ?
അതെ അതെ
അയ്യോ, ചുമ്മാ ഇരുന്നിട്ട് കാര്യം പറയാൻ നോക്കുന്നു.
അമ്മാവ, സാരമില്ല അമ്മാവ, പ്രശ്നം അവസാനിക്കാൻ പോകുന്നോണ്ട് ആരെ കണ്ടാലും ഒരു പതിവാ. അമ്മാവന്റെ ആദ്യത്തെ അനുഭവം ആയതുകൊണ്ട് ഞെട്ടിപ്പോയതേ ഉള്ളൂ.
കണ്ടാ തോന്നില്ല അല്ലേ മോളെ?
എലീന ഒരു ക്രിസ്ത്യൻ പെണ്ണാണെന്ന് കണ്ടാ തോന്നുകയില്ലെന്ന്.
അതല്ല.
എന്നെ വിളിച്ചോ?
മനസ്സിലായി കാണുമല്ലോ.
ഉവ്വ ഉവ്വ.
അമ്മ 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 ചായ.
ഹേയ് വേണ്ട, നേരമില്ല.
അയ്യോ അത് പറ്റില്ല, ചായ ചായ ചായ.
അല്ല, എന്താ നിന്റെ ഉദ്ദേശം? വിവാഹം നീട്ടിക്കൊണ്ടുപോയാൽ?
അത് പിന്നെ നീട്ടുന്നില്ലല്ലോ. ഏ അന്ന് തീരുമാനിച്ച പോലെ തന്നെ എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മാവനും അമ്മാവയും കൂടി ഒരു തീരുമാനമെടുത്ത് എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം. എനിക്കാണെങ്കിൽ കല്യാണം കഴിക്കാൻ ധൃതിയായി. എത്ര നാളായിട്ടാ ഞാനിവിടെ ഒറ്റത്തടിയായിട്ട് കഴിയുക.
ആ വിചാരം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നെ അറിയിച്ചാൽ അപ്പൊ തന്നെ കല്യാണം നടത്തി തരില്ലേ?
അത് പിന്നെ അമ്മാവന് ഞാൻ അന്യജാതിപ്പെട്ട ഒരു ക്രിസ്ത്യാനി പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്ന വിവരം അറിയാൻ പറ്റുമോ?
ഏ,
അല്ല, എലീന ക്രിസ്ത്യൻ ആണല്ലോ. അപ്പൊ കല്യാണത്തിന് പിന്നെ അവരുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അവരൊക്കെ വരും. യാഥാസ്ഥിതികനായ അമ്മാവനെ അത് ഇഷ്ടപ്പെടുമോ എന്നെനിക്കൊരു സംശയം ഉണ്ടായിരുന്നു.
കല്യാണത്തിൽ സംബന്ധിക്കാൻ പറഞ്ഞ പോലെ മതം നോക്കാൻ മാത്രം അത്രയ്ക്ക് പഴഞ്ചൊന്നുമില്ല ഞാൻ.
അല്ല അല്ല എനിക്കത് മനസ്സിലായി. പക്ഷെ അതെ, ഇങ്ങനൊരു സന്ദർഭത്തിൽ എലീനയ്ക്ക് മാനസികമായ ആഘാതം ഉണ്ടാക്കുന്ന ശരിയല്ലോ. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായില്ലേ?
ഉവ്വ ഉവ്വ.
ഏ
എന്നാ ഞാനങ്ങോട്ട് ഇറങ്ങുന്നു.
അതാ നല്ലത്. അപ്പൊ ചായ
വേണ്ട, നീ എന്നാ അങ്ങോട്ട് വരുന്നത്? തീയതി നിശ്ചയിക്കണം.
ഒരാഴ്ചക്കകം ഞാനവിടെ പറന്നെത്തും. ഇപ്പൊ എല്ലാ പ്രശ്നവും തീർന്നു. ആ കമ്പനി വണ്ടി കൊണ്ടുവിട്, കമ്പനി വണ്ടി കൊണ്ടുവിട്.
ശരി.
ആ അമ്മാവനെ എലീന ഇഷ്ടപ്പെടുമെന്നൊരു സംശയം ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാ പ്രശ്നങ്ങളും തീർന്നു. ഗ്രീൻ സിഗ്നൽ കിട്ടി.